السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആദ്യ കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് പൂർണ്ണ ചന്ദ്രൻ്റെ രാത്രിയിൽ, ഉദിച്ചു നിൽക്കുന്ന രാത്രിയിൽ ഉള്ള പോലെ മുഖം ഉള്ളവർ ആയിരിക്കും. അതായത് ഒരു ചന്ദ്രൻ്റെ വെളിച്ചം മുഖത്ത് നിന്ന് വരുന്ന ആളുകളാണ് ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുക. അവർ അവിടെ ഒരിക്കലും തുപ്പുകയോ ചീറ്റുകയോ അല്ലെങ്കിൽ മൂക്ക് ചീറ്റുന്നൊക്കെ, അതല്ലെങ്കിൽ പ്രകൃതിയുടെ വിളി കേൾക്കുകയോ, അതായത് കക്കൂസി പോവുക, അങ്ങനെയുള്ളതൊന്നും ചെയ്യുന്നതല്ല. അവരുടെ പാത്രങ്ങൾ സ്വർണം കൊണ്ടുണ്ടായിരിക്കും. അവരുടെ ചീപ്പുകൾ സ്വർണമോ വെള്ളിയോ കൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. അവരുടെ ധൂപ കലശങ്ങളിൽ അഖിൽ മരം ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. അതായത് അവിടെ കത്തിച്ചൊരിക്കുന്ന ധൂപക്കുറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലെന്തോ വലിയ കൂടിയ മരമാണ് ഉപയോഗിക്കുന്നത്. അവരുടെ വിയർപ്പിന് മസ്കിൻ്റെ മണമായിരിക്കും. അതായത് കസ്തൂരിമാനിൽ നിന്നൊക്കെ എടുക്കുന്ന വലിയ വില കൂടിയ അല്ലെങ്കിൽ ഭൂമിയിലെ ഏറ്റവും വില കൂടിയ സുഗന്ധം എന്നൊക്കെ പറയാവുന്നത് അതായിരിക്കും അവരുടെ ശരീരത്തിൽ നിന്നുള്ള വിയർപ്പിൻ്റെ മണം. അവർക്കെല്ലാവർക്കും രണ്ട് ഭാര്യമാരുണ്ടായിരിക്കും. ആ ഭാര്യമാരുടെ കാലിലെ എല്ലുകൾ, അതല്ലെങ്കിൽ മജ്ജ, എല്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന മജ്ജ, അത് കാണാൻ പറ്റും ഇറച്ചിയിലൂടെ. അപ്പോൾ അതായത് അവിടുത്തെ സൗന്ദര്യ സങ്കല്പം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാത്തതാണ്, നേരിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. കാലിൻ്റെ എല്ലിൻ്റെ ഉള്ളിലുള്ള മജ്ജ വരെ കാണാൻ പറ്റുന്ന ഒരു തരം ജെല്ലി ഫിഷ് എന്നോ അങ്ങനെയൊക്കെ പറയാവുന്ന, അല്ലെങ്കിൽ ഇച്ചിരി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അപ്പുറം ഇപ്പുറം കാണാവുന്ന തരത്തിലുള്ള ശരീരപ്രകൃതിയാണ് അവർക്ക് എന്ന് നമുക്ക് ഊഹിക്കാം. നേരിട്ട് കണ്ട് ബാക്കി മനസ്സിലാക്കാം. മജ്ജ പുറത്ത് കാണുന്നത് അവരുടെ അതിഭയങ്കരമായ സൗന്ദര്യം കൊണ്ടാണ് എന്ന് പറയുന്നു. അതായത് സ്വർഗവാസികൾ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയില്ല, അവർക്കിടയിൽ വെറുപ്പ് ഉണ്ടാവുകയില്ല. അവരുടെ ഹൃദയങ്ങൾ ഒരാളുടെ ഹൃദയം പോലെയായിരിക്കും. അതായത് ഒറ്റ മനുഷ്യൻ്റെ ഹൃദയം പോലെ. ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെയായിരിക്കും മറ്റേയാളും ചിന്തിക്കുക. അവർ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കും രാവിലെയും ഉച്ചയ്ക്കും. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم أول زمرة تلج الجنة صورتهم على صورة القمر ليلة البدر لا يبصقون فيها ولا يمتخطون ولا يتغوطون آنيتهم فيها الذهب أمشاطهم من الذهب والفضة ومجامرهم الألوة ورشحهم المسك ولكل واحد منهم زوجتان يرى مخ سوقهما من وراء اللحم من الحسن لا اختلاف بينهم ولا تباغض قلوبهم قلب واحد يسبحون الله بكرة وعشية.
ഇതിൽ നമ്മൾ കണ്ടു ഒരാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരിക്കുമെന്ന്. അപ്പോൾ സ്വർഗത്തിൽ ഏറ്റവും കൂടുതലുള്ള സ്ത്രീകളാണ് ഒന്ന്. പിന്നെ ഒന്ന് ഹൂറുൽ ഐൻ എന്ന് പറയുന്നത്, ഐൻ എന്ന് പറഞ്ഞ കണ്ണാണ്, വലിയ കണ്ണുള്ള സ്ത്രീകൾ എന്നാണ് ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതിനെ നമ്മളെ മറ്റു ജാതിക്കാരെ കളിയാക്കാറുണ്ട്, ഹൂറുൽ ഐനെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ചെയ്യുന്നത്, യുദ്ധം ചെയ്യുന്നതിനെ കളിയാക്കുന്നത്, ഇതെല്ലാ മതത്തിലും ഉള്ളതാണ്. ക്രിസ്ത്യാനികളുടെ മതത്തിൽ സ്വർഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം അതെല്ലാം സെമിറ്റിക് മതങ്ങളാണ്. ഹിന്ദുക്കളുടെ കാര്യം തന്നെ എടുത്തു നോക്കി കഴിഞ്ഞാൽ നമുക്ക് മീനാക്ഷിയിട്ട്, അതായത് മീനിൻ്റെ കണ്ണുള്ളവൾ, താമരാക്ഷിയുണ്ട്, താമര ഇതൾ പോലെയുള്ള കണ്ണുള്ളവൾ, നമുക്ക് അംബുജാക്ഷിയുണ്ട്, ആനയെപ്പോലെ അല്ലെങ്കിൽ ആനയുടെ കണ്ണുള്ളവൾ, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട് ഭൂമിയിൽ. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കൊക്കെ ഈ പേരുകളും ഉള്ളതാണ്. അപ്പോൾ അവർക്ക് സ്വർഗത്തിൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ അവർക്കും കിട്ടും, നൂറോ ആയിരമൊക്കെ ഭാര്യമാർ അവർക്കുമുണ്ട് സ്വർഗത്തിൽ. അതിനവർ പറയുന്നത് ഗന്ധർവെന്നും അപ്സരസ് എന്നൊക്കെയാണ് പറയുക. നമ്മളെ മാത്രം കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളതാണ്. നമ്മൾ പറയുന്നത് സത്യമാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആദ്യ ആളുകൾ അവരുടെ മുഖങ്ങൾ തിളങ്ങിക്കൊണ്ടിരിക്കും, പൂർണ്ണചന്ദ്രനുള്ള രാത്രിയിലെ ചന്ദ്രനെ പോലെ. അതിനുശേഷം പ്രവേശിക്കുന്ന ആളുകളുടെ മുഖം പ്രകാശിക്കുന്നുണ്ടാവും, ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രത്തെ പോലെ. അവരുടെ ഹൃദയം എന്ന് പറയുന്നത് ഏക ഹൃദയം ആയിരിക്കും. നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങൾ എന്നൊക്കെ പറയുന്നത്, അതായത് ഒറ്റ വയറ്റിലുണ്ടായ സഹോദരങ്ങൾ, അതേപോലത്തെ സ്വഭാവവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത് സഹോദരങ്ങൾ കൊണ്ട്. അതുപോലെ ഏക ഹൃദയം ഉള്ളവരായിരിക്കും. അവർക്ക് ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയില്ല, അവർക്കിടയിൽ ശത്രുതയും ഉണ്ടാവുകയില്ല. അവർക്കെല്ലാം രണ്ട് ഭാര്യമാരുണ്ടാവും, അവർ രണ്ടും സുന്ദരികൾ ആയിരിക്കും, പരിശുദ്ധകൾ ആയിരിക്കും. അപ്പുറം കാണാവുന്ന, അതായത് എല്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന മജ്ജ വരെ പുറത്ത് കാണാവുന്ന രീതിയിലുള്ള പ്ലാസ്റ്റിക് പോലെ അല്ലെങ്കിൽ ചില്ല് പോലെയുള്ള എന്തോ ഒരു രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നവർ ആണ്. അതായത് അവരുടെ കാലിൻ്റെ ഉള്ളിലെ എല്ല് ഇറച്ചിയിലൂടെ കാണാം, എല്ലിൻ്റെ ഉള്ളിലിരിക്കുന്ന മജ്ജയും കാണാം. അവർ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കും രാവിലെയും വൈകുന്നേരവും. അവർ രോഗികൾ ആവുകയില്ല, അവർ അവരുടെ മൂക്ക് ചീറ്റുകയില്ല, അവർ തുപ്പുകയില്ല. അവരുടെ പാത്രങ്ങൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഉള്ളതായിരിക്കും. അവരുടെ ചീപ്പുകൾ സ്വർണം കൊണ്ടുള്ളതായിരിക്കും. അവരുടെ ധൂപക്കുറ്റികൾ അതിലുപയോഗിക്കുന്നത് എന്തോ വില പിടിച്ച എലോസ് വുഡ് എന്ന് പറയുന്ന ഒരു തരം മരം ആയിരിക്കും. നമുക്ക് ഭൂമിയിൽ കാണുന്ന ഏറ്റവും വില കൂടിയ സുഗന്ധ മരം ആയിരിക്കും. അല്ലാഹു ആലം. അവരുടെ വിയർപ്പിന് മസ്കിൻ്റെ മണമായിരിക്കും, അതായത് ഭൂമിയിലെ ഏറ്റവും വലിയ സുഗന്ധം.
നമ്മളെ അതിൽ ഉൾപ്പെടുത്തണേ, ആമീൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലു സുംറത്തിൻ തദ്ഖുലുൽ ജന്ന അലാ സൂറത്തിൽ ഖമരി ലൈലത്തുൽ ബദർ വല്ലദീന അലാ ഇസ്രിഹിം കഅശദ്ദ കൗകബിൻ ഇദാഅതൻ ഖുലൂബുഹും അലാ ഖൽബി റജുലിൻ വാഹിദിൻ ലാ ഇഖ്തിലാഫ ബൈനഹും വലാ തബാഗുദ ലികുല്ലി ഇംറിഇൻ മിൻഹും സൗജതാൻ കുല്ലു വാഹിദിൻ മിൻഹുമാ യുറാ മുഖുൻ സാഖിഹാ മിൻ വറാഇൽ ലഹ്മി മിനൽ ഹുസ്നി യുസബ്ബിഹൂന അല്ലാഹ ബുക്രതൻ വഅശിയ്യ ലാ യസ്ഖമൂന വലാ യംതഖിതൂന വലാ യബ്സുഖൂന ആനിയതുഹുമുദ്ദഹബു വൽഫിദ്ദതു വഅംശാതുഹുമുദ്ദഹബു വവഖൂദു മിജാമിരിഹിം അല്ലുവ്വതു ഖാല അബുൽ യമാനി അനൽ റുദ ورشحهم المسق. وقال مجاهد الإبكار أول الفجر والعشي ميل الشمس إلى أن أراه تغرب. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, തീർച്ചയായും എഴുപതിനായിരമോ അതല്ലെങ്കിൽ എഴുന്നൂറായിരമോ ആളുകൾ എൻ്റെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ, അതായത് നമ്മളുടെ ഉമ്മത്ത്, റസൂലിൻ്റെ സമുദായം സ്വർഗത്തിൽ ഒരുമിച്ച് പ്രവേശിക്കും. അവരിലുള്ള ആദ്യ ആൾക്കാരും അവസാന ആൾക്കാരും ഒരുമിച്ചായിരിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുക. അവരുടെ മുഖങ്ങൾ പൂർണ്ണ ചന്ദ്രൻ ഉള്ള രാത്രിയിലെ ചന്ദ്രനെ പോലെ തിളങ്ങുന്നുണ്ടാവും. അപ്പോൾ സ്വർഗത്തിൽ ആദ്യം കയറുന്ന ആളുകൾ എഴുപതിനായിരമോ അല്ലെങ്കിൽ ഏഴ് ലക്ഷമോ ആയിരിക്കും. ഒറ്റയടിക്ക് അവർ സ്വർഗത്തിൽ കയറും. അതായത് ചിലപ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ അത്ര വലുതായിരിക്കും. ആദ്യത്തെ ആൾക്കാരും അവസാനത്തെ ആൾക്കാരും ഒരുമിച്ചാണ് കയറുന്നതെന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ അത്രയും ആളുകൾക്ക് നിരന്ന് നടന്നു പോകാനുള്ള വീതി ഉണ്ടാവുമായിരിക്കും. അള്ളാഹു ആലം, നേരിട്ട് കാണേണ്ട കാര്യമാണ്. അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ല യദ്ഖുലന്ന മിൻ ഉമ്മത്തി സബ്ഊന അൽഫൻ ഔ സബ്ഉ മിഅത്തി അൽഫിൻ ലാ യദ്ഖുലു അവ്വലുഹും ഹത്താ യദ്ഖുല ആഖിറുഹും വുജൂഹുഹും അലാ സൂറത്തിൽ ഖമരി ലൈലത്തുൽ ബദർ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു പട്ട് ഉടുപ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആരോ കൊണ്ടുവന്ന് കൊടുത്തു. അദ്ദേഹം പക്ഷേ അത് ആണുങ്ങൾ ഉപയോഗിക്കുന്നത് വിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആളുകൾ ആ തുണി കണ്ട് അത്ഭുതപ്പെട്ടു ഭയങ്കരമായിട്ട്. ഓ, എന്ത് നിറം, എന്ത് മിനുമിനുക്കൽ, പതുപതുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണേ, അതായത് അള്ളാഹുവാണേ സത്യം. സഅദ് ബിൻ മുആദിൻ്റെ സ്വർഗത്തിലെ തൂവാല അല്ലെങ്കിൽ ഹാൻഡ് കർച്ചീഫ് ഇതിനേക്കാളും വളരെയധികം നല്ലതാണ്. ഹദസന അനസ് റളിയല്ലാഹു അൻഹു ഖാല ഉഹ്ദിയ ലിനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുബ്ബത്തൻ സുന്ദുസിൻ وكان ينهى عن الحرير فعجب الناس منها فقال والذي نفس محمد بيده لمناديل سعد بن معاذ في الجنة لأحسن من هذا. അൽ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു പട്ടുടുപ്പ് കൊടുക്കപ്പെട്ടു. അതിൻ്റെ സൗന്ദര്യവും മൃദുത്വവും ആളുകളെ അത്ഭുതപ്പെടുത്തി. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സംശയിക്കേണ്ട, സഅദ് ബിൻ മുആദിൻ്റെ സ്വർഗത്തിലെ തൂവാല ഇതിനേക്കാൾ നല്ലതാണ്. സമയത്തു അൽ-ബറാഅ ഇബ്നു ആസിബിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഊതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഥൗബിൻ മിൻ ഹരീരിൻ ഫജഅലൂഹു യഅജബൂന മിൻ ഹുസ്നിഹി വലിനിഹി ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമനാദീലു സഅദ് ഇബ്നു മുആദിൻ ഫിൽ ജന്നതി അഫ്ളലു മിൻ ഹാദാ. സഹൽ ബിൻ സഅദ് അസ്സഈദി വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു ചാട്ടയോളം വലിപ്പം ഉള്ള സ്വർഗത്തിലെ സ്ഥലം മുഴുവൻ ഭൂമിയും അതിലുള്ളത് മുഴുവനും കൂട്ടിയാൽ കിട്ടുന്നതിനേക്കാളും നല്ലതാകുന്നു, അല്ലെങ്കിൽ വലുതാകുന്നു, അല്ലെങ്കിൽ മഹത്വരമാകുന്നു. ഒരു ചാട്ട എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ കാണുമെന്ന് കൂട്ടാം ഊഹത്തിന്. അത് ഭൂമി മൊത്തം താരതമ്യം ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്കും വലുതാണ്, അല്ലെങ്കിൽ അത്രയ്ക്കും മഹത്വമുള്ളതാണ് സ്വർഗത്തിലെ ഒരു മീറ്റർ സ്ഥലം. عن سهل بن سعد السعيدي رضي الله عنه قال قال رسول الله صلى الله عليه وسلم موضع صوت في الجنة خير من الدنيا وما فيها. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സ്വർഗത്തിൽ ഒരു മരം ഉണ്ട്, അത് എന്ത് വലിപ്പമുണ്ട് എന്ന് ചോദിച്ചാൽ ഒരു ഓട്ടക്കാരൻ, അതായത് കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരാൾ, അതിൻ്റെ തണലിൽ കൂടി നൂറ് കൊല്ലം യാത്ര ചെയ്താലും അത് തീരില്ല. അപ്പോൾ സ്വർഗത്തിലെല്ലാം ഭയങ്കര വലുതോ അല്ലെങ്കിൽ ഭയങ്കര ക്വാളിറ്റി ഉള്ളതോ തീർന്നു പോകാത്തതോ നശിച്ചു പോകാത്തതോ എന്നും നിലനിൽക്കുന്നതോ ഒക്കെയാണ്. അപ്പോൾ ഒരു മരമാണ് ഈ പറയുന്നത്. ആ മരത്തിൻ്റെ തണൽ നൂറ് കൊല്ലം കുതിര ഓടിച്ചാൽ തീരാത്ത അത്രയും ദൂരം ഉണ്ട്. കുതിരയ്ക്ക് ആവറേജ് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡുണ്ട്. നിങ്ങൾക്കപ്പോൾ കൂട്ടി നോക്കാം എത്ര കിലോമീറ്റർ ആണ് ഈ പറയുന്നതെന്ന്. ഹദ്ദസനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്ന ഫിൽ ജന്നത്തി ലശജറത്തൻ യസീറു റാക്കിബു ഫീ ളില്ലിഹാ മിഅത ആമിൻ ലാ യഖ്തഉഹാ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സ്വർഗത്തിൽ ഒരു മരമുണ്ട്, അതിൻ്റെ വലിപ്പം എത്രയാണെന്ന് വെച്ചാൽ അത് ഭയങ്കര വലുതാകുന്നു. ഒരു ഓട്ടക്കാരൻ അല്ലെങ്കിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു ആൾ അതിൻ്റെ തണലിലൂടെ നൂറ് കൊല്ലം ഓടിയാലും അതിൻ്റെ അങ്ങേയറ്റം എത്തുകയില്ല, അല്ലെങ്കിൽ തീരുകയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓതാവുന്നതാണ്. അതിൻ്റെ നിഴലിൽ വളരെയധികം നീണ്ടതും നീട്ടിയതും ആയിട്ടുള്ള അമ്പത്താറാമത്തെ സൂറത്ത് മുപ്പതാമത്തെ ആയത്ത്. ഇത് വാഖിയയാണ്. നമ്മൾ നേരത്തെ ഖുർആനിനെ അറിയുക എന്നുള്ള പരമ്പരയിൽ കണ്ടതാണ് വാഖിയയും അർ-റഹ്മാനും. ഏകദേശം സ്വർഗത്തിനെ പറ്റിയാണ് കൂടുതലും പറയുന്നതിൽ രണ്ടിലും. അതിൻ്റെ താരതമ്യം ചെയ്തിട്ടുള്ള ഖുർആനിലെ അത്ഭുതങ്ങൾ എന്നുള്ളൊരു വീഡിയോയിലും അവ തമ്മിലുള്ള ബന്ധവും വൈരുദ്ധ്യവും കാണിച്ചിട്ടുണ്ട്. ഒരത്ഭുതമാണത്, കാണുക. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال إن في الجنة لشجرة يسير الراكب في ظلها مئة سنة واقرأوا إن شئتم. وظل മംദൂദ്. വാഖിയ മുപ്പത്. സ്വർഗത്തിലെ ഒരു വില്ലിൻ്റെ വലിപ്പമുള്ള സ്ഥലം, ഒരു വിൽപ്പാട് എന്ന് വേണമെങ്കിൽ പറയാം. അമ്പ് വില്ലിൻ്റെ വില്ലാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നോ ഒന്നരയോ മീറ്റർ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് മൊത്തം ഭൂമി, അതായത് എവിടേക്ക് സൂര്യൻ ഉദിക്കുന്നുണ്ടോ സൂര്യൻ അസ്തമിക്കുന്നുണ്ടോ അത് മൊത്തം കൂട്ടിയാലും കിട്ടുന്നതിനേക്കാളും നല്ലതാകുന്നു. വലഖാബു ഖൗസി അഹദിക്കും ഫിൽ ജന്നത്തി ഖൈറും മിമ്മാ ത്വലാഅത അലൈഹി ശംസു ഔ തഗ്റുബു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആദ്യത്തെ കൂട്ടം ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നവർ അവർ പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങും. അപ്പോൾ പോകുന്ന അങ്ങോട്ട് പോകുന്ന ടീംസ് ചെറിയ ഐറ്റംസ് ഒന്നുമല്ല, അവരുടെയൊക്കെ മുഖം, ശരീരം മുഴുവനാണോ എന്ന് നമുക്കറിയില്ല അള്ളാഹു ആലം, പക്ഷെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങും. അതിന് പുറകെ പോകുന്ന കൂട്ടങ്ങൾ അവരുടെ മുഖം തിളങ്ങും ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രങ്ങളെ പോലെ. ആകാശത്തിൽ നമ്മൾ കാണുന്നതിൽ ഏറ്റവും കൂടിയ പ്രകാശമുള്ള നക്ഷത്രങ്ങൾ പോലെ അവരുടെ മുഖം തിളങ്ങുന്നുണ്ടാവും. അവരുടെ ഹൃദയങ്ങൾ ഒരു മനുഷ്യൻ്റെ ഹൃദയം പോലെയായിരിക്കും. അതായത് എല്ലാവരും ഒരുപോലെ ചിന്തിക്കുക, എല്ലാവരും ഒരുപോലെ തന്നെ മനസ്സിലാക്കുക, അങ്ങനെ. അപ്പോൾ അതിൽ പരാതി, കുറ്റം, കുറവ് ഇതൊന്നും വരാത്തതായിരിക്കും. അവർക്ക് അതിനിടയിൽ ശത്രുത ഉണ്ടാവുകയില്ല, അവർക്ക് അസൂയ ഉണ്ടാവുകയില്ല. ഒരാൾ മുകളിൽ നിലയിലായിപ്പോയി, ഓ ഞാനെന്തോ നിസ്കരിച്ച എന്നിട്ട് ഞാൻ താഴെയായി പോയല്ലോ, അങ്ങനെയൊന്നുമില്ല. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഹൃദയം അള്ളാഹു എല്ലാവരും ശുദ്ധിയാക്കിയിട്ടാണ് അങ്ങോട്ട് കയറ്റി വിടുന്നത്. നമ്മുടെ ഈ മനുഷ്യ ഹൃദയമോ അല്ലെങ്കിൽ ആ ചിന്താഗതികളും ആയിട്ടല്ല പോകുന്നത്. അള്ളാഹു അവിടെ പ്രത്യേകം തരുന്ന ഒറ്റ ഹൃദയവുമായിട്ടാണ് നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുന്നത്. എല്ലാവർക്കും ഹൂറിൽ നിന്നും രണ്ട് ഭാര്യമാരുണ്ടായിരിക്കും. അവർ ഭയങ്കര സുന്ദരികളായിരിക്കും, വളരെ പരിശുദ്ധകളായിരിക്കും, അവർ നേർത്തതായിരിക്കും. അതായത് ചില്ലുപോലെ അപ്പുറം ഇപ്പുറം കാണാവുന്ന എന്തോ ഒരു പ്രത്യേകതയുള്ളവർ ആയിരിക്കും. ഇത്രയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവരുടെ കാലിലെ എല്ലുകളുടെ ഉള്ളിലുള്ള മജ്ജ വരെ പുറത്ത് കാണാൻ പറ്റും അവരുടെ ഇറച്ചികളുടെ ഉള്ളിലൂടെ. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പം അതായത് ഈ എക്സ്റേ ഒക്കെ എടുക്കുന്ന പോലത്തെ എന്തോ ഒരു പ്രത്യേകത. അള്ളാഹു അതെങ്ങനെയാണ് സൗന്ദര്യമാവുക എന്ന് ഭൂമിയുടെ കണക്കിൽ നമുക്ക് മനസ്സിലാവില്ല. സ്വർഗത്തിൽ അത് വലിയ സൗന്ദര്യമാണെന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉറപ്പാണ്. അള്ളാഹ് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും കുറയാൻ പോകുന്നില്ല. അപ്പോൾ ഇത് പറയുന്നത് രണ്ട് ഹൂർ ഭാര്യമാരുണ്ടാവും, പിന്നെ ഭൂമിയിലെ ഭാര്യമാരും ഉണ്ടാവും. പൊതുവേ ആളുകൾക്കുള്ളൊരു വിഷമമാണ് സ്ത്രീകൾക്ക് സ്വർഗത്തിലൊന്നും ഇല്ല, ആണുങ്ങൾക്ക് സ്വർഗത്തിലെല്ലാം ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷെ അങ്ങനെയല്ല, സ്ത്രീകൾക്കും അവരുടേതായ കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഫിറോവിൻ്റെ ഭാര്യ ആസിയ അലൈഹി സ്വലാം ദുആ ചെയ്താണ് മരിക്കുന്ന സമയത്ത്, എനിക്ക് ഈ ഫിറോവിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവൻ്റെ പ്രവൃത്തികളിൽ നിന്നും എന്നെ നീ കാത്തോളണേ, അതിൽ എന്നെ പങ്കുകാരിയാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യുന്നുണ്ട്, എനിക്ക് നീ സ്വർഗത്തിൽ ഒരു വീട് തരണേന്ന്. അപ്പോൾ അതായത് സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് അവർക്ക് ഒരു വീടുണ്ടാവും അവിടെ. ചെറുതൊന്നുമല്ല, വലുതാണ് ഈ പറയുന്നത്. കാരണം അവർ രക്തസാക്ഷിയാണ്, ഷഹീദാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതുപോലെ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെയുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർക്ക് ഭർത്താക്കന്മാരെ എപ്പോൾ ആഗ്രഹിക്കുന്നു അത് അവരുടെ കൂടെ ഉണ്ടാവും. അവരുടെ ഭർത്താക്കന്മാർ അവർ ചിന്തിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ കാര്യങ്ങൾ അവർക്ക് അവിടെ കിട്ടും. പിന്നെ സൗന്ദര്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളെല്ലാവരും പറയും ഹൂർലിങ്ങളാണ് ഏറ്റവും സുന്ദരികളെന്ന്. അല്ല, കുറച്ച് മാമികളൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഹൂർലിങ്ങൾ ഈ പറയുന്ന ഏറ്റവും സൗന്ദര്യമുള്ളതായിരിക്കും. പക്ഷേ ഭൂമിയിൽ കഷ്ടപ്പെട്ട് സുജൂദും നിസ്കാരവും നോമ്പും പിടിച്ചിട്ട് ചെല്ലുന്ന സ്ത്രീകൾ അവരെക്കാളും സുന്ദരികളായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് മഹ്ശറ കഴിഞ്ഞിട്ട് കയറി വരുവാണ് വീട്ടിലേക്ക്. വീട്ടിലേക്ക് വരുമ്പോൾ അയാൾ വീടിൻ്റെ മുമ്പിൽ നാൽപ്പത് കൊല്ലം അനങ്ങാൻ പറ്റാതെ നിന്നു പോകുമെന്ന് പറയുന്നത്. അതായത് ചെല്ലുമ്പോൾ വാതിൽക്കെ ഭാര്യ നിൽപ്പുണ്ടാവും. ഭാര്യയുടെ സൗന്ദര്യം കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ട് നാൽപ്പത് കൊല്ലം നിൽക്കും. അപ്പോൾ അവിടെ കാര്യം സമയത്തിന് പ്രശ്നമൊന്നുമില്ല, ഇന്ന് വന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്യണം, നാളെ ചെയ്യേണ്ടത് നാളെ ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. സമയവും കാലവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കോടാനുകോടി കൊല്ലങ്ങൾ അല്ലെങ്കിൽ എന്നേക്കും എന്നൊക്കെ പറയാവുന്ന രീതിയിൽ താമസിക്കുന്ന നമുക്ക് നാൽപ്പത് കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമല്ല. പക്ഷേ നാൽപ്പത് കൊല്ലം ഭൂമിയിലെ കണക്കിൽ നമ്മൾ നമ്മുടെ ഭാര്യയെ നോക്കി നിൽക്കും. അത്രയും സുന്ദരിയാണ് സ്വർഗത്തിലെ നമ്മളുടെ ഭാര്യമാർ അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ. അപ്പോൾ എല്ലാവരും സന്തോഷിക്കുക. നമുക്കൊക്കെ കിട്ടാനുള്ളതെല്ലാം നമുക്ക് അള്ളാഹു തരും. അള്ളാഹു അതിൽ പക്ഷപാതം കാണിക്കില്ല. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم أول زمرة تدخل الجنة على سورة القمر ليلة البدر والذين على آثارهم كأحسن كوكب دري في السماء إضاءة قلوبهم على قلب رجل واحد لا تباغض بينهم ولا تحاسد لكل امرئ زوجتان من الحور العين يرى موضع سوقهن من وراء العظم واللحم.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.